Hello dears, welcome back to Tips of Tackling English by SajeenaShameer. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് നയൻ നയൻ ഡേയ്സ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു സീരീസ് ആണ്. അതായത് നമ്മളൊരു സെന്റൻസ് എങ്ങനെ മേക്ക് ചെയ്യാം, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എങ്ങനെ മേക്ക് ചെയ്യാം, അതേപോലെ തന്നെ എങ്ങനെ yes or no questions make ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെ ലൈവില് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ സാബിറ മജീദ് ഫ്രം പാലക്കാടാണ്. നമുക്ക് സാബിറത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഹലോ സാബിറത്ത,
Hello,
how are you?
I'm fine.
Okay, can you introduce yourself?
Uh, I am Sabira Majid.
Okay
Uh, my, uh, I have two children.
okay
My elder son working in the ship,
okay,
younger son working in the Bangalore.
very good.
Husband have a workshop.
Okay, you you have two two sons and one daughter.
Uh, have a daughter. Daughter. Uh, daughter is my means my son's wife.
Okay okay, daughter in law.
Uh,
Okay, നമ്മളെ സണ്ണിന്റെ വൈഫിനെ നമ്മൾ ഡോട്ടർ ഇൻ ലോ എന്നാണ് പറയുക കേട്ടാ.
ഞാൻ ഡോട്ടറായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ്.
Very good, very good, very nice.
ഞാൻ ആരോടും മരുമകളെന്ന് ആരോടും പറയില്ല, മോളെന്നേ പറയുള്ളൂ.
അതിഷ്ടായി. Okay okay, very nice. അങ്ങനെ തന്നെ ആവട്ടെ. ആ, അപ്പൊ നമ്മുടെ ഇംഗ്ലീഷ് വീഡിയോസ് എല്ലാം കാണാറുണ്ടോ?
എല്ലാം എവറി വീഡിയോ.
എല്ലാ വീഡിയോസും കാണാറുണ്ട് അല്ലെ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാൻസ് സാബിറത്തിനെ തേടി എത്തിയത്. അതായത് ഞാൻ എല്ലാ വീഡിയോസിലും കൊമന്റ് അയക്കുന്നവരെ പ്രത്യേകം നോട്ട് ചെയ്ത സമയത്ത് എല്ലാ വീഡിയോസിനും കാണുന്ന വീഡിയോസിനും എല്ലാം കൊമന്റ് അറിയിക്കുന്ന ഒരാളായിരുന്നു സാബിറത്ത. അങ്ങനെയാണ് സാബിറത്തെ സെലക്ട് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ലൈവ് സെഷനിലോട്ട് വേണ്ടിയിട്ട്. അപ്പോ ഒരുപാട് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ള ആളാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചാൻസ് നിങ്ങളെ തേടി എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാലോ?
ഓക്കെ.
അപ്പോ നമ്മുടെ സീരീസിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ആദ്യം ഓരോ വേർബുകൾ പരിചയപ്പെടുത്തിയിട്ട് അതിന്റെ V one, V two, V three ഫോംസുകൾ ആദ്യം പറയുന്നു, പിന്നെ സെന്റൻസ് മേക്ക് ചെയ്യുന്നു, അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുന്നു, ആൻസർ നമ്മൾ തന്നെ പറയുന്നു. ആ ഒരു രീതിയാണല്ലേ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ, അപ്പൊ ഇന്ന് അതിൽ ആ ഇന്ന് അതിലെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ.
അതെ അതെ.
ഇന്ന് ടെൻ പാർട്ട് ടെൻ ആണ് ഇന്ന്. ഇന്നത്തോടു കൂടെ ഈ ഒരു സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. നാളെ മുതൽ വേറൊരു രീതിയിലുള്ള പഠനം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക.
Okay.
Okay, are you ready?
Ready ready.
Okay, നമ്മുടെ വേർബ് എന്ന് പറയുന്നത് ബിഗിൻ എന്നുള്ള വേർഡാണ്. എന്താണ് ബിഗിൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആ, എന്താണ് ബിഗിൻ മീനിങ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ബിഗിൻ തുട തുടങ്ങുക.
ആ, വെരി ഗുഡ്, തുടങ്ങുക. ബിഗിൻ എന്ന് പറയുന്നത് വി വൺ ഫോം ആണ്. അതിന്റെ V two and V three forms അറിയാമോ?
ആ, ബിഗാൻ.
ആ,
Begun.
begun. Very good, very good. Begin, began, begun. അതിന്റെ മലയാളം മീനിങ്?
തുടങ്ങുക, തുടങ്ങി, തുടങ്ങിയിട്ട്.
ആ, തുടങ്ങുക, തുടങ്ങി, തുടങ്ങിയിട്ട്. ഈ തുടങ്ങിയിട്ട് എന്ന് പറയുന്ന ബിഗൺ എന്ന വേർഡിന്റെ കൂടെ ഹാസ് ബിഗൺ എന്നാണെങ്കിൽ എന്താണ് മീനിങ്?
തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. Have begun എന്നാണെങ്കിൽ?
തുടങ്ങിയിട്ടുണ്ട്.
ഹാഡ് ബിഗൺ എന്നാണെങ്കിൽ?
തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താണ് ഹാസ് ബിഗണും have ബിഗണും തമ്മിലുള്ള difference?
Has singular, have plural.
Yes, have plural. Very good, very good, very good. Videos എല്ലാം ക- വളരെ കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എക്സാമ്പിളിലോട്ട് പോവാം, അല്ലെ?
ഓക്കെ.
അപ്പോ സാബ്രത്തയുടെ ലൈഫിൽ നിങ്ങളുടെ ഓരോ ദിവസവും എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ സ്റ്റാർട്ട് ചെയ്യണ ഫസ്റ്റ് എഴുന്നേറ്റ് കുറച്ച് എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും.
ആ, വെരി ഗുഡ്. എല്ലാ ദിവസവും എക്സസൈസ് ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ആ ആ.
ആ, അപ്പൊ നമ്മള് മെഡിറ്റേഷൻ എന്നുള്ള വേർഡ് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട് മെഡിറ്റേഷന്.
മെഡിറ്റേഷൻ, മെഡിക്കേഷൻ എന്ന വേർഡ് കേട്ടിട്ടുണ്ടോ?
മെഡിക്കേഷൻ പറഞ്ഞ?
മെഡിക്കേഷൻ, ആ വേർഡ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയ. മെഡിക്കേഷൻ, ആ വേർഡ് തന്നെ ഉണ്ട് അതിന്റെ മീനിങ്.
മെഡിക്കേഷൻ പറഞ്ഞ
ആ ആ എന്താണ്?
ഇത് tablet.
Yes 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 yes. അപ്പൊ മെഡിറ്റേഷനും മെഡിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ?
മെഡിക്കേഷൻ മരുന്ന് കഴിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അതല്ലേ?
ആ. ആ, very good, very good. Medication എന്ന് പറയുന്നത് നമ്മളുടെ മെന്റൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മളുടെ മൈൻഡിന് എന്താണ് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസിനെയാണ് മെഡിക്കേഷൻ എന്ന് പറയുക, അല്ലെ?
ആ ആ
ആ, അതിലൊരുപാട് യോഗാസ് പെടും, അതേപോലെ എക്സസൈസ്, ബ്രീത്തിങ് എക്സസൈസുകൾ പെടും. എന്നാൽ മെഡിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, നമ്മുടെ ഉള്ളിലെ ശരീരത്തിലെ അസുഖങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന ഒന്നുകിൽ മെഡിസിൻസ് ആവാം, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ വഴിയാവാം, അല്ലെങ്കിൽ സിറപ്പ് വഴിയാവാം.
ആ ആ
ഈ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനെയാണ് മെഡിക്കേഷൻ എന്ന് പറയുക.
ആ
ആ, അപ്പൊ ആ വ്യത്യാസം കൂടെ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സെന്റൻസ് ഇതാണ്: ഞാൻ എന്റെ ഓരോ ദിവസവും തുടങ്ങ മെഡിക്കേഷനിലൂടെയാണ് തുടങ്ങുന്നത്.
ആ ശരി.
I am
ആ ട്രൈ ചെയ്യാം.
I begin
I
begin
begin
meditation
I begin meditation
meditation each other each one each days.
each days. അത് നമുക്ക് ഒന്നുകൂടെ കറക്റ്റ് ആക്കാനുണ്ട്. നമ്മൾ കറക്റ്റ് ആയിട്ട് പറയുമ്പോ I begin each day with meditation എന്നാ പറയാ കേട്ടോ.
Okay.
എങ്ങനെയാ ഒന്നും കൂടെ പറയാവോ?
I begin each day with the meditation.
ആ With meditation.
With meditation.
ആ മെഡി മെഡിറ്റേഷനോട് കൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിത്ത് എന്നുള്ള വേർഡ് അവിടെ യൂസ് ചെയ്തത്.
ആ ശരി.
ആ ഒന്നും കൂടെ പറഞ്ഞേ.
I begin
ആ
each day with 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 meditation.
very good. With meditation. Very nice, very nice. I begin each day with meditation. അപ്പൊ നമുക്ക് yes or no question make ചെയ്താലോ?
Okay.
ആദ്യം മലയാളം പറയണേ. എങ്ങനെയാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഫസ്റ്റത്തെ?
നിങ്ങൾ മെഡിറ്റേഷൻ എന്താണ് ദിവസവും
ആ
മെഡിറ്റേഷൻ ചെയ്യാറുണ്ടോ?
very nice, very nice, very nice, very nice. അതൊന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുക കേട്ടോ.
Do you
ആ
begin
ആ
each day with meditation?
very good, very nice, very nice. എന്തുകൊണ്ടാണ് അവിടെ do use ചെയ്തത്?
Do plural.
Plural.
ആ
Yes, I begin. I എന്ന് പറയുന്നത് ഇംഗ്ലീഷില് പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക അല്ലെ?
അതെ അതെ.
ആ സോ ബിഗിൻ എന്ന് പറയുന്നത് നമുക്ക് എന്തിനാണ് അവിടെ ഡൂവിനെ കൊണ്ടുവന്നത്? എന്തിനാണ് ഡൂവിന്റെ ആവശ്യം എന്താ അവിടെ? ആ വെരി ഗുഡ്, പറഞ്ഞോളി.
അത് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ചെയ്യാറ് സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത് ചോദിക്കുമ്പോൾ.
Very good, very good, very good. വളരെ നല്ല രീതിയിൽ ക്ലാസ് കണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്ക് ഈ ഓരോ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് നമുക്ക് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യണമെങ്കിൽ ഒരു ഓക്സിലറി വേർബിന്റെ ആവശ്യമുണ്ട്. സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ഡു എന്ന് പറയുന്നത്.
Do
ആ സെന്റ ആ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയോ?
do the meditation Do
ആ ആ
the beginning begin each day with meditation?
ഒന്ന് റിലാക്സ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പറയട്ടാ. ഡു കഴിഞ്ഞാൽ ആ very good.
Do you
Do you
do you begin
ആ
each day with meditation?
very good, very nice, very nice. Do you begin each day with meditation? Answer എന്താ?
Yes.
ആ
I I begin each day with meditation.
ആ Very good, very good. വളരെ കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊരു പേടിയുണ്ട്, അതും കൂടെ മാറ്റി വെച്ചാ അടിപൊളിയായി.
Okay.
പേടിയുണ്ടോ?
ആ ഉണ്ട്, കുറച്ച്.
കുറച്ചല്ലേ. ഇതേപോലെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള സിറ്റുവേഷന് ഇതുപോലെ എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എവിടുന്നും കിട്ടിയിട്ടില്ല.
ഫസ്റ്റ് ടൈം ആണല്ലേ?
ഉം,
ഫസ്റ്റ് ടൈം ആണ്.
നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ സംസാരിക്കാനുള്ള ആളെ കിട്ടിയിട്ടില്ല.
സംസാരിക്കാൻ ഒരാളെ കിട്ടാത്ത പ്രശ്നമാണല്ലേ? നമുക്ക് ആരും
കുട്ടികളൊക്കെ നല്ല കോൺഫിഡന്റ് ആണ്.
ആ
പക്ഷെ അവർക്ക് നമ്മളോട് അങ്ങനെ സംസാരിക്കൊന്നുമില്ല. അവര് അവരുടെ വർക്ക് അത് അങ്ങനെ പോകും.
ആ ആണോ? ആ, ഇടക്ക് എല്ലാ വർക്കും മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഉമ്മാക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറയണം കേട്ടോ.
ഞാൻ എന്നിട്ട് ഇപ്പൊ ടൈപ്പ് ചെയ്യണൊക്കെ ഇംഗ്ലീഷിലാണ്. പക്ഷെ ഭയങ്കര പേടിയാണ്, തെറ്റോ തെറ്റോ എന്ന് പറഞ്ഞിട്ട് അത് പിന്നും കറക്റ്റ് ആക്കാൻ നോക്കും.
ആ വെരി ആ
പക്ഷെ മകള് നല്ല സപ്പോർട്ടാണ്.
ആ
മകള് എന്തുണ്ടെങ്കിലും ഞാൻ അവളോട് പറയും, ഇത് ശരിയാണോ പറയുമ്പോ ശരിയല്ല എന്നുണ്ടെങ്കിൽ അവള് കറക്റ്റ് ആക്കി തരും.
ആ വെരി ഗുഡ്, വെരി ഗുഡ്. അങ്ങനെ ഒരു മരുമകളെ കിട്ടിയത് വളരെ ഭാഗ്യാണല്ലേ?
അവള് പറയണുണ്ട്. അപ്പൊ അവര് പറയണേനേക്കാളും നന്നായിട്ട് ഞാനാണ് ഗ്രാമർ ചേർത്തിട്ട് പറയണത്.
ആ ആ ആ ആ
അവരിങ്ങനെ സംസാരിച്ചു പോകുന്നത് ഗ്രാമർ ഒന്നും നോക്കിയില്ലാന്ന്.
ആ
അപ്പൊ അവര് പറയണത് ഞാൻ ഇങ്ങനെയല്ലല്ലോ അങ്ങനെയാണ് ഗ്രാമർ പറയുമ്പോ, ആ ഇതൊക്കെ ഉമ്മ എങ്ങനെ പഠിച്ചു.
വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ.
ആ ആ പിന്നെ
ക്ലാസ് കാണുന്നതിന് മുമ്പ് എനിക്ക് കൊറേ ഡിഫറെന്റ് ഒന്നും മനസ്സിലായിട്ടേ ഉണ്ടായിരുന്നില്ല.
ആ ആ
ക്ലാസ് കണ്ട ശേഷമാണ് മനസ്സിലാവണത്.
മനസ്സിലാവുന്നത് അല്ലേ? സാബ്രത്ത് എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പ്രീ ഡിഗ്രി പോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. പ്രീ ഡിഗ്രി അല്ലേ? പ്ലസ് ടു, ഇപ്പോഴത്തെ പ്ലസ് ടു അല്ലേ പ്രീ ഡിഗ്രി എന്ന് പറയുന്നത്?
ആ അതെ അതെ.
ആ പക്ഷെ അന്നത്തെ പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് ഇന്നത്തെ ഡിഗ്രിക്ക് ഈക്വൽ ആണ് അല്ലേ?
പക്ഷെ അന്ന് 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 പറഞ്ഞ സാർമാര് വെറുതെ അങ്ങനെ ലെസൺ എടുത്ത് പോകാന്നല്ലാണ്ട് നമുക്ക് ഒന്നും മനസ്സിലാവൊന്നുമില്ല. ഇപ്പൊ പത്താം ക്ലാസ് കഴിയുമ്പോഴും ഇംഗ്ലീഷ് കാര്യമായിട്ട് എന്താ അറിയാ, അഞ്ചാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷേ തുടങ്ങുന്നത്.
ആ ആ ആ ആ ആ
പ്രീ ഡിഗ്രി എത്തിയപ്പോ കുറേശ്ശെ അറിഞ്ഞു. പക്ഷെ ഇപ്പൊ എന്റെ സാമർത്ഥ്യം കൊണ്ട് ഞാൻ ഫോണൊക്കെ നോക്കിയിട്ട് ഞാൻ പഠിച്ചെടുക്കുകയാണ്.
Very good, very good, very good. അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മള് നമ്മക്ക് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം.
അതന്നെ പഠിക്കണം എന്നുള്ളൊരു ഇതാണ്.
ആ
ആ, എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചെടുക്കണം പറഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും ഒന്ന് സാധിപ്പിക്കണം, അതിനുള്ളൊരു ഇതാണ്.
ആ ആ ഇതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ചില ആളുകളുണ്ടല്ലോ ഇംഗ്ലീഷ് പഠിക്കണം എന്നൊരു ദിവസം വിചാരിക്കും, എന്നിട്ടൊരു അഞ്ചു ദിവസം ഇരുന്ന് ക്ലാസ്സുകളൊക്കെ കാണും, നോട്ടൊക്കെ റെഡിയാക്കി ഇരുന്ന് എഴുതും, എന്തെങ്കിലുമൊക്കെ പഠിക്കും. അഞ്ചു ദിവസം കഴിഞ്ഞാൽ ആ ആഗ്രഹം അങ്ങോട്ട് പോവും. പിന്നെ അവര് പറയും ആ ക്ലാസ് കണ്ടിട്ട് ഒരു കാര്യമില്ല, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റിയില്ല എന്ന്. അപ്പൊ ഇവിടെ ആറ്
ഞാന് ഹിന്ദി എനിക്ക് ഇഷ്ടമാണ്. ഹിന്ദിയും സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹിന്ദി ഇംഗ്ലീഷും എല്ലാം.
ആ ആ ആ
ഫസ്റ്റ് കണ്ടപാട് എനിക്ക് അത്ര തോന്നില്ല. പിന്നെ ഏഹ് ഓരോ ദിവസം ഓരോ ഈ ക്ലാസ് ഇറങ്ങുമ്പോഴും എനിക്ക് ത്രില്ല് ആയി, ഭയങ്കര ഇൻട്രസ്റ്റ് കൂടി കാണാന്.
ആ ആ ആ വെരി ഗുഡ്.
നമുക്ക് ഒരു ക്ലാസ് ആണെന്ന് അങ്ങനെ തോന്നി.
ആ വെരി ഗുഡ്, വെരി
നമുക്കൊരു വെള്ളം പോലെ തോന്നി സജീനെ, നമ്മുടെ വീട്ടിലത്തെ ഒരാൾ സംസാരിക്കണ പോലെ ഒരു ഫീലിംഗ് വന്നു.
ആ ആ ഓക്കെ ഓക്കെ, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്.
ആ, അതിനുശേഷമാണ് പിന്നെ കണ്ടിന്യൂ ചെയ്തത്.
പേടിയില്ലാതെ ആ പേടിയില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം, അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്.
ആ, ആരോടെങ്കിലും സംസാരിച്ചാൽ നമുക്ക് പേടിയില്ലാണ്ടോ. ഇത് എപ്പോഴെങ്കിലും ആരോടെങ്കിലും സംസാരിക്കുമ്പോ തെറ്റുമോ തെറ്റുമോ എന്നുള്ള പേടി വരും.
ആ ആ ആ ഒരു പേടി ആദ്യം മാറ്റി വെക്കണം കേട്ടോ. പേടി തെറ്റോ തെറ്റോ എന്നുള്ള പേടിയോട് കൂടെ സംസാരിച്ചാൽ എന്നും തെറ്റേ വരുള്ളൂ.
ആ ശരി.
ആ തെറ്റ് നമ്മൾ തിരുത്താതെ പേടിച്ച് പിന്നോട്ട് പോവാനുള്ള ഒരു പ്രവണതയാ വരിക. നമ്മൾ പകരം എന്ത് ചെയ്യാ, ഞാൻ പറയുന്നത് ശരിയാണ്, എന്റെ മുന്നിൽ കേൾക്കുന്നവരും കഴുതകളാണ്, ഞാന് കഴുതയാണ്, കേൾക്കുന്നവരും കഴുതകളാണെന്ന് വിചാരിച്ച് സംസാരിക്കുക.
Okay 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 okay
അപ്പൊ ആ പ്രശ്നമില്ലല്ലോ. ആ ഇത് നമുക്ക് എന്റെ മക്കൾ എന്നെക്കാളും പഠിച്ചതാണ്, അവര് ഭയങ്കര അറിവുള്ളവരാണ്.
okay okay.
ഇപ്പൊ പറഞ്ഞില്ലേ, ഇത്താ ഇത്താടെ മക്കള് പറയും ഞങ്ങൾ പോലും ഗ്രാമർ ശരിയാക്കാറില്ലാന്ന്.
ആ, അത് ശരിയാണ്. അത് പ- അവൾ പറയാറുണ്ട്, അമ്മ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ആ ആ ഇപ്പൊ ഇവിടെ ഇത്ത പുലിയായി, ആ ഇത്ത പുലിയും മക്കള് കഴുതകളും ആണെന്ന് വിചാരിച്ച് സംസാരിക്കുക. ഓക്കെ,
ആ
എന്നാ നമുക്ക് അടുത്ത സെന്റൻസിലോട്ട് പോവാം. സെന്റൻസ് അല്ലല്ലോ, നമ്മള് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തിട്ടില്ല.
ആ ശരി ശരി. ആ ആ ശരി ശരി.
ആ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്ത
അപ്പ
I B ആ എപ്പോഴാണ്?
എപ്പോഴാണ് എപ്പോഴാണ് നിങ്ങൾ നിങ്ങൾ മറ്റേ മെഡിറ്റേഷൻ വ്യായാമം തുടങ്ങാറുള്ളത്?
വെരി ഗുഡ്, വെരി ഗുഡ്. എങ്ങനെയാണ് ചോദിക്കുക?
When did you
When
when did you when do when do you
when yes when do you
begin
begin ആ
Each day meditation.
ആ Yes, when do you begin each day your meditation എന്ന് ചോദിക്കാം. When do you begin your meditation എന്നും ചോദിക്കാം. When do you begin your meditation?
ആ ആ
നിങ്ങളുടെ മെഡിറ്റേഷൻ നിങ്ങൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത് അല്ലെ? അതേപോലെ എങ്ങനെയാണെന്ന് ചോദിച്ചൂടെ?
അതെ.
എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഡേ, നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാറെന്ന് ചോദിച്ചൂടെ?
ആ, ചോദിക്കാം.
എങ്ങനെയാ പറയാ?
How do you
ആ
begin begin each day with your meditation?
ആ ആ very good, very. അതിൽ വിത്ത് your meditation വരുമോ?
ഇല്ല ഇല്ല ഇല്ല, മെഡിറ്റേഷൻ ഇല്ല, ക്വസ്റ്റ്യനാണ്.
ആ, എങ്ങനെയാണ്? ഒന്നും കൂടെ തിരി ആ ഒന്നും കൂടെ തിരുത്തി പറഞ്ഞേ.
How do you
ആ
begin each day?
very good, very good, very nice. വളരെ കോൺഫിഡന്റ് ആയിട്ട് സംസാരിച്ചു. How do you begin your each day? നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ എങ്ങനെയാണ് തുടങ്ങാറുള്ളത്? എങ്ങനെയാണ് ആൻസർ വരുന്നത്?
I begin each day with my meditation.
ആ very good, very good, very good. ഇനി നമുക്ക് അടുത്ത ഫോമിലോട്ട് പോവാം. വി ടു ഫോം നമ്മൾ പറഞ്ഞു ബിഗാൻ എന്ന് പറയുന്നതാണ് അല്ലേ?
ആ ആ അതെ.
ബിഗാൻ, ബിഗാൻ വെച്ച് ഞാനൊരു സെന്റൻസ് പറയട്ടെ.
ബിഗാൻ. ആ, പറ.
നമ്മളുടെ മീറ്റിംഗ് നമ്മൾ കറക്റ്റ് ടൈമിലാണ് തുടങ്ങിയത് അല്ലേ?
അതെ അതെ.
ആ, അത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ സെന്റൻസ്. മീറ്റിംഗ് കറക്റ്റ് ടൈമില് തുടങ്ങി.
We began
ഉം. ആ
meeting on time.
very good, very good. We began, ഞങ്ങൾ തുടങ്ങി. The meeting, meeting on time, correct ടൈമിൽ. ഞങ്ങൾ മീറ്റിംഗ് കറക്റ്റ് ടൈമിൽ തുടങ്ങി എന്നാണ് പറഞ്ഞത് അല്ലേ? കറക്റ്റ് ആണ് കേട്ടോ sentence.
അതെ.
We began meeting on time, അല്ലെങ്കിൽ ഓൺ ടൈം എന്ന് പറയാം കേട്ടോ, ഓൺ ടൈം.
ആ
ആ, അല്ലെങ്കിൽ എങ്ങനെ പറയാം? The meeting began on time എന്നും പറയാം.
ആ ആ
രണ്ടും കറക്റ്റ് ആണ്. സാബ്രത്ത് പറഞ്ഞത് വളരെ കറക്റ്റ് ആണ് കേട്ടോ.
ആ ശരി.
ഒരു yes or no question make ചെയ്താലോ?
When did അയ്യേ, അതെ. ആ, when did you
ആ
begin
ആ
your meeting?
very good, very nice, very nice. When did you begin your meeting? നിങ്ങളുടെ മീറ്റിംഗ് നിങ്ങൾ എപ്പോഴാണ് തുടങ്ങിയത്? Answer
Yes, we
no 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 question ശ്രദ്ധിക്കുക. When did you
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ആ ആ കുറച്ച് ആവേശം കൂടി പോയില്ലേ?
We begin we began
ആ
We began meeting
ആ
on time.
very good, very good. We began meeting on time. നമ്മള് ഇതുവരെ ഈ ഒൻപത് സീരീസിലും പഠിച്ചു വന്നത് ഫസ്റ്റ് യെസ് ഓർ നോ ക്വസ്റ്റ്യനും പിന്നെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും മേക്ക് ചെയ്യുന്നതാണ്. അപ്പോ first question W H question make ചെയ്തു, പക്ഷെ ആവേശത്തിൽ യെസ് ഓർ നോ ക്വസ്റ്റ്യന്റെ ആൻസർ അങ്ങ് പറഞ്ഞു പോയില്ലേ? ആ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ആ ഒരു സ്പിരിറ്റിലൂടെ തന്നെ ഇംഗ്ലീഷ് പഠിച്ച് മുന്നോട്ട് പോവുക.
അതെ, ശരി.
ആ, നെക്സ്റ്റ് നമുക്ക് yes or no question make ചെയ്യാം.
ഓക്കെ. Did you
ആ
അതല്ലേ?
അതെ അതെ.
Did you begin
ആ
did you begin your meeting on time?
ആ very nice, very nice. വളരെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആൻസർ ചെയ്തിട്ടുണ്ട്. Did you begin, begin did പുറത്തോട്ടെടുത്തപ്പോ began എന്നുള്ളത് ബിഗിൻ ആയിട്ട് മാറി. ഇതെല്ലാ വീഡിയോസിലും റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നില്ല. മുന്നത്തെ വീഡിയോസ് കണ്ടാലേ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അല്ലേ സാബിർത്ത?
അതെ അതെ.
ആ, റിപ്പീറ്റ് ചെയ്തിട്ട് എൻ്റെ ഓഡിയൻസിനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. So did you begin your meeting on time? Answer.
Yes.
ആ
We begin
ആ we
we began
ആ
I began എന്ന് പറഞ്ഞാൽ മതി.
We began. നമ്മുടെ സെന്റൻസ് അങ്ങനെയല്ലേ?
We began meeting on time.
ആ very nice, very nice, very nice. അപ്പൊ നമ്മള് അടുത്ത വേർഡിലോട്ട് പോവാം. ബിഗൺ, ബിഗൺ.
Began.
അപ്പൊ ഞാനിവിടെ ഹാസ് ബിഗൺ എന്നുള്ളതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഹാസ് അല്ല, Have begun ആയിക്കോട്ടെ കേട്ടോ.
ആ ആ ശരി ശരി.
Have begun. നമ്മൾ നമ്മളെ നമ്മളെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് കിട്ടും.
ആ, ശരി ശരി.
അതുകൊണ്ടാണ് have use ചെയ്തത് കേട്ടോ.
Okay okay okay.
ആ, ഞാന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക.
I have
I have
have begun
I have begun.
studying learning to English to speak English, learning to speak English.
ആ, രണ്ടും കറക്റ്റ് ആണ്. Learning. Very nice, very nice, very nice. വളരെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആൻസർ ചെയ്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? I have begun, I have begun learning to speak English. ഒന്നും കൂടെ നല്ല ഫ്ലുവൻ്റ് ആയിട്ടൊന്ന് പറഞ്ഞു നോക്കിയേ.
I have begun learning to speak English.
ആ yes, very nice. Once more please.
I have begun learning to speak English.
Very nice. നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടല്ലോ. വളരെ നല്ല നല്ല ഫ്ലുവൻസിയോട് കൂടെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കാന്. അപ്പൊ ഇനി ഒട്ടും പേടിക്കണ്ട, വളരെ കോൺഫിഡന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക.
Thank you.
Okay, നമുക്ക് yes or no question make ചെയ്താലോ?
ആ ആ okay okay.
Yes.
Have you
Have you
have you begun learning to speak English?
ആ have you Very nice. Have you begun learning to speak English? ഒന്നും കൂടെ പറയോ?
Have you begun learning to speak English?
Very nice, very nice. I have begun learning to speak English. ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കറിയാതെ ആൻസർ പറയാൻ തോന്നിപ്പോവാണ്. അത്ര രസമുണ്ട് കേട്ടോ കേൾക്കാൻ. ആ ഇംഗ്ലീഷ് കേൾക്കാൻ നല്ല രസമുണ്ട്.
Thank you.
Okay, ഇനി നമുക്ക് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്താലോ?
ആ, അപ്പൊ എന്താ ചോദിക്കണ്ടേ?
എന്താണ് ചോദിക്കുക ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ.
ആ, എങ്ങനെയാണ് എന്താ?
ആ, എ- എന്താണ് സെന്റൻസ്?
എപ്പോഴാണ് എപ്പോഴാണ് നിങ്ങൾ ഇംഗ്ലീഷ് പ- സംസാരിക്കാൻ പഠിച്ചത്?
ആ എ- ആ യെസ്, എപ്പോഴാണ് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചത്? Yes.
When did you
ആ, very good. When did you, അതായത് ആ, ഇത് കഴിഞ്ഞു പോയ കാര്യമാണല്ലേ? അപ്പൊ നമ്മൾ did use ചെയ്തിട്ട് നമുക്ക് പറയാം. When did you
അതെ അതെ. When did you begin
ആ when did you begin
learning to speak English?
Very good, very good. When did you begin to begin learning to speak English? Answer പറഞ്ഞോളൂ.
Yes, I I have begun.
Wait, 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 wait. Question എന്താണ്?
ആ ആ when did you begin learning to speak English?
ആ ആ answer.
I began I began
ആ ആ
English learning to speak English
ആ
two months for
Two months before.
before before
Yes yes two months before. Very nice, very
Four two months ഒന്നും പറയാലോ അല്ലേ?
ആ യെസ്, പറയാലോ. ഫോർ ടു മന്ത്സ് എന്താണ്? ര- രണ്ട് മാസത്തോളമായിട്ട്. For two months. Very good, very nice, very nice. വളരെ നല്ല ആൻസറും വളരെ നല്ല ക്വസ്റ്റ്യനും ആയിരുന്നു കേട്ടാ.
ആ.
ആ, അപ്പോ ഏഹ്, ഒരുപാട് നേരം ഇരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ അറിയില്ല കേട്ടോ, ഞങ്ങൾ തമ്മിൽ മുന്നേ അറിയില്ല. ഞാൻ ഈ വാട്സപ്പില് കൊമന്റ്സ് രേഖപ്പെടുത്തിയതിലൂടെ ഞാൻ സെലക്ട് ചെയ്തിട്ട് ആളോട് എൻ്റെ നമ്പർ കൊടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പോ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്.
ശാരീരികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുന്ന ഒരാളാണ് നമ്മുടെ സാബിറത്ത. അതായത് അഞ്ചോളം സർജറികൾ ഈ ശരീരത്തിൽ ചെയ്തിട്ടുണ്ട് എന്നും കൂടുതൽ നേരം ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ താടിയെല്ല് ഇതിനൊക്കെ എന്ത് ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെയെല്ലാം വളരെ പോസിറ്റീവായിട്ട് വളരെ പുഞ്ചിരിച്ച മുഖത്തോടു കൂടെ നേരിടുന്ന ഒരാളാണ് സാബിറത്ത. ഈ വീഡിയോയിൽ ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത്തയുടെ ബുദ്ധിമുട്ടുകൾ. പക്ഷേ പിന്നീട് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത്രയും സഹിച്ചിട്ടാണ് ഇത്ത ഓരോ മുഖം കണ്ടാലറിയാം ഒരുപാട് വേദന സഹിച്ചിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. സോ അവരുടെ എത്രത്തോളം അവർ ഇംഗ്ലീഷ് സംസാരിക്കാൻ കിട്ടിയ ചാൻസ് എത്രത്തോളം മുതലെടുക്കുന്നു, അതിനെ എത്രത്തോളം അവർ വിനിയോഗിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. എല്ലാവരും മാതൃ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് നമ്മുടെ സാബിറത്ത. അവർ പറഞ്ഞു തരുന്നത് എന്താണ്? അവസരങ്ങൾ നമ്മെ തേടിയെത്തില്ല, നമ്മൾ അവസരങ്ങളുടെ പിറകെ പോകണം എന്നുള്ളതാണ് അവർ തരുന്നൊരു പാഠം. സോ എല്ലാവർക്കും കഴിയും. ഓക്കെ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്തു. എന്തായാലും ക്ലാസ്സിനെ പറ്റിയിട്ടൊക്കെയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഓഡിയൻസിന് വേണ്ടിയിട്ട് ക്ലാസ് കണ്ടാൽ വല്ല ഉപകാരം ഉണ്ടാവോ എന്നുള്ളതൊന്ന് പറയാൻ കഴിയോ?
തീർച്ചയായും, ഡെഫിനറ്റ്ലി. എന്തായാലും ഞാൻ എനിക്ക് എന്റെ കാര്യം നോക്കണേ, ഞാൻ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആണ്. എനിക്ക്
Okay, thank you
ആര് കണ്ടാലും നഷ്ടാവില്ല class.
thank you thank you thank you very much. ഇത്തരത്തിലുള്ള കമന്റ്സുകളാണ്.
ഇമ്പ്രൂവ്മെന്റ് ഇവിടെ കുട്ടികളും എല്ലാവരും പറയുന്നുണ്ട്, അമ്മ ആദ്യം പറയുന്ന പോലെ ഇപ്പൊ സംസാരിക്കണതിലൊക്കെ നല്ല ഫ്ലുവന്റ് ആയിട്ട് പറയുന്നുണ്ട്. എന്താണ്, എനിക്ക് കുറെ മീനിങ്സ് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ക്ലാസ് തുടങ്ങിയപ്പോഴേക്കാണ് പാസ്റ്റും ഇതിലൊക്കെ ഉള്ള വ്യത്യാസം മനസ്സിലായത്.
ആ okay okay
കുറേ എന്താണ് വേർഡ്സിന്റെ മീനിങ്സ് ഒക്കെ ഇപ്പോഴാണ് അറിയണത്.
ഓക്കെ ഓക്കെ
ക്ലാസ് നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ്. പിന്നെ സജീനാന്റെ പ്രസന്റേഷൻ നന്നായിട്ടുണ്ട്, നന്നായി ഇഷ്ടപ്പെട്ടു.
thank you thank you very much.
നമ്മുടെ വീട്ടിലുള്ള ഒരാളിനോട് സംസാരിക്കണ പോലെ ഇപ്പൊ ചാറ്റ് ചെയ്തപ്പോഴും എനിക്ക് നല്ലൊരു ഇതായി, ഇഷ്ടപ്പെട്ടു.
Thank thank you <laughs> thank you.
I like you, I love.
Me also like you. Okay, അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ഒരു ലൈവ് സെഷൻ എടുക്കാൻ തയ്യാറായി വന്നതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഓഡിയൻസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനിയുള്ള വീഡിയോസ് എന്ന് പറയുന്നത് ഈ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ പുതിയൊരു രീതിയിലൂടെ ഒരുപാട് ലൈവ് സെഷനിലൂടെ നമ്മൾ കടന്നു പോവും. അപ്പൊ എല്ലാവരും കൂടെ തന്നെ ഉണ്ടായിരിക്കണം. Thank you thank you സാബർത്ത.
ഇനി ഞാൻ മറ്റേ ഇനി ഒന്നും കൂടി കോൺഫിഡന്റ് ആയിട്ട് എനിക്ക് ഒന്നും കൂടി വരണം എന്നുണ്ട്.
ഇൻഷാ അല്ലാ.
വേറെ എന്തെങ്കിലും ടോപ്പിക് ആയിട്ടൊക്കെ വിളിക്കണം.
ഓക്കെ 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 ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി എൻ്റെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം ഒരുപാട് പേര് ക്ലാസ് ഓൺലൈൻ ക്ലാസ് എടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് അയക്കാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതുപോലെ ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവർ തമ്മിൽ ഇംഗ്ലീഷ് പരസ്പരം സംസാരിക്കാനുള്ള ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ ഒരു ഗ്രൂപ്പ് കോളിംഗ് ചെയ്തിട്ട് ഗ്രൂപ്പ് ആക്ടിവിറ്റിയിലൂടെ എല്ലാം മുന്നോട്ട് പോവാം എന്നുള്ള ഒരു തീരുമാനം എൻ്റെ മനസ്സിലുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അത് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ തന്നെ ഉണ്ടാവണം. അതാണ് എൻ്റെ ഓരോ ക്ലാസ് എടുക്കാനുള്ള എനർജി എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ, Okay okay okay, thank you.
Thank you. Thanks for watching. Have a nice day.